ഇപ്പോ ഈ കേസിന്റെ നടപടി, അഡ്വക്കേറ്റ് ഷൈൻ, ഈ കേസിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? അത് ഇപ്പോൾ ഈ വനം വകുപ്പിന്റെയും സർക്കാർ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് അനുസരണമായിട്ടായിരിക്കും എന്ത് ഹർജി ഉണ്ടെങ്കിലും അങ്ങനെയാണല്ലോ ബാധിക്കുക. ഈ ഭൂമിയുടെ അവകാശം സംബന്ധിച്ച് ഭൂമി എന്ത് തരത്തിൽപ്പെട്ട ഭൂമിയാണ് എന്നത് സംബന്ധിച്ചൊക്കെ നിലപാട് വ്യക്തമാക്കേണ്ടത് യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെന്റാണ്. ആ സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് എന്താണ്?
സംസ്ഥാന ഗവൺമെന്റിന്റെ യഥാർത്ഥമായിട്ടുള്ള നിലപാടിനെ ആശ്രയിച്ച് തന്നെയായിരിക്കും സുപ്രീം കോടതിയിൽ നിന്നും ഈ കേസിനകത്ത് അന്തിമമായിട്ടൊരു വിധി ഉണ്ടാകുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ എണ്ണായിരം രേഖകൾ അടങ്ങുന്ന ഒരു ഫയല് സുപ്രീം കോടതിയിലും എംപവർ കമ്മിറ്റി മുമ്പാകെ കൊണ്ട് ഹാജരാക്കിയിട്ടുണ്ട്. ആ ഫയല് എടുത്ത് അതില് വനം വകുപ്പിന്റെ കുറെ റിപ്പോർട്ടുകളുണ്ട്. വനം വകുപ്പിന്റെ റിപ്പോർട്ടുകൾക്കകത്ത് പറയുന്നത് Cardamom Hill area, C H R area മുന്നൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ മൈൽസ് ഏരിയ ഉണ്ട്. അത് റിസർവ് വനത്തിന്റെ ഭാഗമാണെന്ന് വനം വകുപ്പിന്റെ റിപ്പോർട്ട് കിടക്കുന്നു. മറുഭാഗത്ത് റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിൽ സി എച്ച് ആർ ഏരിയ പൂർണ്ണമായും റവന്യൂ വകുപ്പിന്റെ അധീനതയിലാണ് എന്ന് പറഞ്ഞ് റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ട് റിപ്പോർട്ടുകൾ കിടക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് കോടതിയിൽ പരാമർശമുണ്ടായി. കോടതി ചോദിച്ചു, ഒരു ഗവൺമെന്റിന്റെ കീഴിലുള്ള രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ എങ്ങനെ ഒരേ ഭൂമിക്ക് അവകാശങ്ങൾ ഉന്നയിക്കും? യഥാർത്ഥമായ വസ്തുത എന്താണെന്നുള്ളത് ഗവൺമെന്റ് ആണ് ഇത് കോടതിയിൽ അറിയിക്കേണ്ടത്. അവിടെ ആയിരക്കണക്കിന് കർഷകര് അവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കോടതിക്കറിയാം. പക്ഷേ കോടതിയുടെ ഒരു വെർഡിക്റ്റ് കൊണ്ട് അവർക്കൊരു ഇഞ്ചുറി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് ഗവൺമെന്റ് വ്യക്തത, കൃത്യമായും ഇതിന്റെ വ്യക്തത വരുത്തണമെന്നാണ് നിലവിൽ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇത്തരം ഇത്തരം കാര്യങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ശ്രദ്ധ, സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ കർഷക സംഘടന എന്നതിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? അഥവാ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു അപ്രോച്ച് എന്തായിരുന്നു?
ഞങ്ങൾ അതിനെ കാര്യ കാര്യക്ഷമമായ രീതിയിൽ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ ഒരു വിഷയമായിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ട് ഞങ്ങൾ സംസാരിച്ചു. അന്നേരം മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞത് ഇത് റവന്യൂ ഭൂമിയാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട, ഗവൺമെന്റിന്റെ നിലപാട് റവന്യൂ ഭൂമിയാണ് എന്നാണെന്നാണ് മുഖ്യമന്ത്രി ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞത്. അതുകൂടാതെ തന്നെ ഞങ്ങൾ സംസ്ഥാനത്തെ മറ്റൊരു നേതാവിനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് റവന്യൂ ഭൂമിയാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചാലും വനഭൂമിയാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചാലും ഇത് രണ്ടും സർക്കാരിൻ്റെതാണ്. അതുകൊണ്ട് സർക്കാരിന് അതിൻ്റെ അകത്ത് ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചുകൊള്ളുക എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ അഭിപ്രായം.
എന്ന് എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റ് അതിൽ കൈയൊഴിഞ്ഞു എന്നാണ്.
അല്ല, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ അഭിപ്രായം അതാണ്.
സംസ്ഥാന ഗവൺമെന്റ്,
അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നി. ഞങ്ങൾ ഞങ്ങൾ കേട്ട അഭിപ്രായം അതാണ്.
അതായത് റസാഖ്, സംസ്ഥാന ഗവൺമെന്റിന്റെ അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഒരു മുതിർന്ന ഇടതുപക്ഷ നേതാവ് അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ വനം വകുപ്പിന്റെ ഭൂമിയാണെങ്കിലും അത് സർക്കാരിൻ്റെതാണ്, റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണെങ്കിലും സർക്കാരിൻ്റെതാണ്. അത് ശരിക്കും അർത്ഥവത്തായ ഒരു ഒരു കാര്യമാണ്. കാരണം എല്ലാം സംസ്ഥാന സർക്കാരുണ്ട്. പക്ഷെ അത് ആർക്ക് കൊടുക്കണമെന്നതിനെ സംബന്ധിച്ചുള്ളതാണ് ഏറ്റവും അതിൻ്റെ അകത്ത് ഗുരുതരമായ കാര്യം. ഇത് വനത്തിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്, ജനത്തിന് വിട്ടുകൊടുത്താലും സംസ്ഥാന ഗവൺമെന്റിന്റേതാണ്.
അതെ അതെ.
പക്ഷേ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ കുടിയിറങ്ങേണ്ട ഒരു സ്ഥിതി വരുന്നത് വനം വകുപ്പിന് വിട്ടുകൊടുക്കുന്നതാണ്.
ഉം.
ഇക്കാര്യത്തെക്കുറിച്ച് അതിജീവന പോരാട്ട വേദി ഈ സി എച്ച് ആർ വിഷയത്തിൽ അതിജീവന പോരാട്ട വേദി എങ്ങനെ ക്രമീകരിക്കണമെന്നാണ് നിങ്ങളുടെ ഒരു പഠനം?
എന്താ ഇതിന്റെ അകത്ത് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഈ വിഷയം പരിഹരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്രയും നാൾ ഈ കേസ് മുന്നോട്ട് പോകേണ്ടതില്ല. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള കൈവശങ്ങളെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച സ്റ്റേറ്റാണ് കേരളം. മറ്റൊന്ന്, അധിക ഭൂമിയുള്ളത് എസ്റ്റേറ്റിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്ന് അതാത് മേഖലയിൽ നിലനിർത്താൻ തീരുമാനിച്ച സ്റ്റേറ്റാണ് കേരളം. പിന്നെ എവിടെയാണ് ഇവിടെ ഒരു തർക്കം വരിക? ഈ ഭൂമിയെല്ലാം സ്വകാര്യ വ്യക്തികൾ കൃഷി ചെയ്യുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അങ്ങനെയുള്ള ഒരു ഭൂമിയിൽ ഇവിടെ മാത്രം, ഇപ്പൊ താഴെ റബ്ബർ എസ്റ്റേറ്റുകളുണ്ട് ഇഷ്ടംമാതിരി, മറ്റു ഒട്ടനവധി എസ്റ്റേറ്റുകളുണ്ട്, അവിടെ ഒന്നും തർക്കമില്ലല്ലോ. ഈ ഇവിടെ കൊണ്ടുവന്ന് ഇത് വനമാണെന്ന് സ്ഥാപിക്കുന്ന തരത്തിലേക്ക് ഒരു തർക്കം കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഗവൺമെന്റിന്റെ ലക്ഷ്യം തന്നെയാണ് പ്രശ്നം. മറ്റൊന്ന്, ആറ് ലക്ഷം പേരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇവരിത്ര എന്ത് അടിസ്ഥാനത്തിലാ ഈ ആറ് ലക്ഷം പേരെ ഇറക്കിവിടാമെന്ന് സുപ്രീം കോടതി വിചാരിക്കുമോ? കേരള സ്റ്റേറ്റ് വിചാരിക്കുമോ? ഞാനൊരു കാര്യം പറയട്ടെ, ഇത്തരം ഭരണാധികാരികളെ നമ്മൾ ഈ അടുത്ത നാളില് ബംഗ്ലാദേശിൽ കണ്ടു, മണിക്കൂർ വെച്ച് പോയി തങ്കച്ചൻ പീറ്ററെ. ഏഹ് ശ്രീലങ്കയില് പ്രതിപക്ഷ നേതാവും അടി വാങ്ങിച്ചു, ഭരിച്ചോനും അടി വാങ്ങിച്ചു. രാജ സിംഹാസനങ്ങളെല്ലാം തകരാൻ നിസ്സാര സമയം മതി. ആറ് ലക്ഷം പേരെ കുഴി ചാടിച്ചു കൊണ്ട് പോകാമെന്ന് കേരളത്തിന്റെ രാഷ്ട്രീയം വിശ്വസിക്കുന്നെങ്കിൽ അതായിരിക്കും വിഡിത്തം. അവർ കാണാത്തതെല്ലാം കാണേണ്ടി വരും. അല്ല, ഏറ്റവും വലിയ കുടിയിറക്കായിരിക്കും എന്നുള്ളത് ചിലവരുണ്ട്. ഏറ്റവും വലിയ കുടിയിറക്കല്ല, അതിനെ ഞാൻ വാക്ക് ഉപയോഗിക്കുന്നില്ല, അതായിരിക്കും കേരളം കാണേണ്ടി വരിക എന്ന് മാത്രമേ എനിക്ക് കാര്യത്തിൽ പറയാനുള്ളൂ.
ഇത് ഈ ഇങ്ങനൊരു ഗുരുതരമായ വിഷയം നിലനിൽക്കുമ്പോഴേ എന്തായാലും ഇത് മറികടക്കുക എന്നുള്ളത് ഒരു അതിജീവനത്തിന്റെ പാതയാണല്ലോ.
അതെ,
അത് ഒരു പാത വെട്ടി തുറക്കേണ്ട ഒരു സ്ഥിതിയാണ്. കാരണം ഇത് മാത്രമല്ല, ഇടുക്കിയെ സംബന്ധിച്ച് നിരവധിയായ പ്രശ്നങ്ങൾ ഭൂമിയുമായി ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയുടെ ലോ റേഞ്ച് എന്നോ ഹൈ റേഞ്ച് എന്നോ വ്യത്യാസമില്ലാതെ ഒരു യഥാർത്ഥത്തിൽ കുടിയൊഴിപ്പിക്കലിന് തയ്യാറായി ഒരു ഒരു കോഴ്സ് സംസ്ഥാന സർക്കാർ എന്ന കോഴ്സ് നിലനിൽക്കുന്നു. സാധാരണ ആയുധങ്ങളില്ലാത്ത കുറെ പാവപ്പെട്ട മനുഷ്യർ മറുഭാഗത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. കാരണം ഓരോ വിഷയവും ഇ എസ് ഐ വിഷയം എടുത്ത് പരിശോധിക്കുമ്പോൾ, സി എച്ച് ആർ എടുത്ത് പരിശോധിക്കുമ്പോൾ, കേന്ദ്ര വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ഘടക വിരുദ്ധമായ ജനവിരുദ്ധ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. എങ്ങനെ ഇത് ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ഒരു സാധാരണ ഒരു കർഷക സംഘടനയിലേക്കാവും നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഇത് എങ്ങനെ ഇനി മുന്നോട്ട് പോകാൻ കഴിയും? ഈ നിങ്ങൾക്ക് മാത്രമല്ല, ഈ പറഞ്ഞ കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ നിങ്ങളുടെ കൂടെ കൂടെ ഉണ്ടായിരുന്നവർ ചതിച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഈ ഇടുക്കിയിലെ ഈ രാഷ്ട്രീയേതര സംഘടനകൾ ഒന്നിച്ചുകൊണ്ട് ഈ ജനതയെ ഒന്നിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം പല കാര്യങ്ങളിലായിട്ടുണ്ട്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, പല വിഷയത്തിലും, ഇ എസ് I വിഷയമാണെങ്കിലും ബഫർ സോൺ വിഷയം, ബഫർ സോൺ എന്ന വിഷയം നിലനിൽക്കുക, തീർന്നു എന്ന് വിചാരിച്ചാൽ എല്ലാവരും ഇരിക്കുന്നത്. അന്തിമ വിജ്ഞാപനമായിട്ട് രാജകുമാരി ഇപ്പോഴും അങ്ങനെ നിൽക്കുക, താൽക്കാലിക വിജ്ഞാപനമായിട്ട് മറ്റു വിജ്ഞാപനങ്ങളോട് അങ്ങനെ നിൽക്കുക. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ ഡ്യൂട്ടി എന്നുള്ളത് ഒരു പി ആർ വർക്ക് കമ്പനികളാണ്. അവരവരുടെ നേതാക്കളെ വെളുപ്പിക്കുക, പൈസ പിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിൽ കൂടി മാത്രം എതിർ എതിർ വരുന്ന ശബ്ദങ്ങളെ നിർവീര്യമാക്കുക. ഇതാണ് ഇപ്പൊ നമ്മൾ ഇടുക്കിയിൽ കാണുന്ന രാഷ്ട്രീയ തലത്തിന്റെ ക്വാളിറ്റി. ഇതിനപ്പുറം അംഗീകാരം തിരുവനന്തപുരത്ത് സ്റ്റേറ്റിൽ ഇവർക്കുണ്ടെന്ന് നമുക്ക് കരുതാനാവില്ല. കാരണം നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മളുടേതായ ആവശ്യങ്ങൾക്ക് ഒരു ശതമാനം പരിഹാരം കാണാൻ ഈ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ മറികടക്കണമെല്ലാം പട്ടയം കൊടുത്തു, പട്ടയത്തിന് ഉപാധി, എന്നാ ഉപാധിരഹിത പട്ടയം കൊടുത്തു. ഏത് ഉപാധിരഹിതം? എല്ലാം നിരോധിച്ചു വെച്ചേക്കണ പട്ടയം വന്നേക്കണേ. എന്നിട്ട് ഉപാധിരഹിതം കൊടുത്തു എന്ന് സ്ഥാപിക്കുക, കുറച്ച് പട്ടയം കൊടുക്കുക. ഇതൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഓൾറെഡി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടുക്കിയിലെ ജനത ഈ രാഷ്ട്രീയ സംവിധാനത്തെ, ഈ ജനതയെ രക്ഷിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സംവിധാനത്തെ തള്ളിക്കളയുന്ന ഒരു മനോഭാവത്തിലേക്ക് എത്തണം. അവരവരുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ അല്ലെങ്കിൽ അവരുടെ വാർഡ് കമ്മിറ്റികൾ ഞങ്ങൾ വരാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നീ ആക്ട് ചെയ്യ്, പ്രതിപക്ഷത്തോട് ആക്ട് ചെയ്യാൻ പറയുക, ഭരണപക്ഷത്തോട് ആക്ട് ചെയ്യാൻ പറയുക, ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറയുക. അങ്ങനെ ഈ ഇടുക്കി ജനത പ്രതികരിക്കുന്ന ഘട്ടത്തിലേക്ക് വരാനും ഇത്തരം സ്വതന്ത്ര മൂവ്മെന്റുകൾക്കൊപ്പം നിൽക്കാനും തയ്യാറായി പോരാടിയാൽ വളരെ പെട്ടെന്ന് ഇതെല്ലാം പരിഹരിക്കും. ഒരു സി എച്ച് ആറും ഇല്ല, അതിനൊക്കെ അപ്പുറം വേറെ നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുള്ള ഒരു കുടിയേറ്റത്തെയും തടുക്കാൻ ഒരു സുപ്രീം കോടതിക്ക് അവകാശമില്ല. അവർക്ക് അതിനപ്പുറത്തേക്കുള്ളവരെ അംഗീകരിക്കണമെന്ന് നമ്മളും പറയുന്നത്. അപ്പുറത്തേക്ക് കുടിയേറ്റം ഇടുക്കിയിലില്ല, കൈവശ ഭൂമി ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. ഉള്ളതെല്ലാം എൺപതിന് മുമ്പുള്ളതാണ്, എൺപതിന് ശേഷമാണ് കേന്ദ്ര നിയമം വരുന്നത്. അപ്പോ ആ തരത്തിൽ ക്രമീകരിക്കാൻ ഇതൊന്നും ബാധകമല്ല. പത്ത് പണ്ടേ അത്തരം കാര്യങ്ങൾ ചൂണ്ടി തന്നെ ഈ കേസ് സ്റ്റേറ്റ് ഗവൺമെന്റ് തള്ളിക്കളയാവുന്നതാണ്. അങ്ങനെ അവർ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ എല്ലാ കാലത്തും കോടതികൾ, സുപ്രീം കോടതിയിലും ഈ പറയുന്ന പ്രാദേശിക കോടതികളിലും നമ്മുടെ ആളുകൾ കയറിയിറങ്ങി നമ്മുടെ ജീവിതം താറുമാറാക്കുന്ന ഒരു ഒരു നിഗൂഢ സംഘമായി നമുക്ക് ഈ സ്റ്റേറ്റിനെ കാണേണ്ടുന്ന സാഹചര്യമാണ് ഉള്ളത്.
അഡ്വക്കേറ്റ് ഷൈൻ, ഈ കേസിന്റെ നാളുവഴികൾ പരിശോധിക്കുമ്പോൾ പലയിടത്തും ഈ കർഷകർക്കൊപ്പം നിലകൊണ്ടു എന്ന് പറയുന്ന ആളുകൾ പോലും പലപ്പോഴും ഗതി മാറിപ്പോകുന്നത് വളരെ വഴുതി വേറൊരു വഴിക്ക് തിരിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി ചില ആളുകൾ ചില ഗുരുതരമായ ആരോപണങ്ങളുമായി ചില ആളുകൾക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ നിയമ നടപടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ, അതായത് നമുക്കൊപ്പമാണ് അല്ലെങ്കിൽ കർഷകർക്കൊപ്പമാണ് എന്ന് ചിന്തിക്കുകയും അവർക്കൊപ്പം പ്രവർത്തിക്കുകയും അവരെ സഹായിക്കാൻ എന്ന രൂപത്തിൽ വരികയും ചെയ്ത ആളുകളിൽ ആ ആളുകൾ ഈ കേസിനെ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് വഴിതിരിച്ചു വിടുവാനുള്ള ശ്രമം നടന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ ഒറ്റയ്ക്ക് കേസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങള് രണ്ടായിരത്തി അഞ്ചിലെ കേസിൽ കക്ഷി ചേർന്നു. ആ കേസിലെ നടപടിക്രമങ്ങളൊക്കെ നടന്നു വരുന്നതിനിടയിൽ കോടതിയിൽ വരുത്തുന്ന ഒരു പരാമർശം നമുക്ക് ദോഷകരമാവുമോ എന്ന് ഞങ്ങൾ സംശയിച്ചു. കാരണം കാർഡമം ഹിൽ റിസർവ് ഏരിയയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം റിസർവ് വനം ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നതായി മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയും ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ കേസ് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തത്. അതിന് ഞങ്ങൾ കേസ് നടത്തുന്നതിന് ഞങ്ങൾ പ്രധാനപ്പെട്ട രണ്ട് രേഖകൾ ഞങ്ങൾ എടുത്തു. ഒന്ന് ദേവികുളം ഡിവിഷന്റെ മാപ്പ്, അതുപോലെ തൊടുപുഴ താലൂക്കിന്റെ മാപ്പ്. ഈ ദേവികുളം ഡിവിഷന്റെ മാപ്പ് ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് പ്രസിദ്ധപ്പെടുത്തിയ ട്രാവൻകൂർ മാനുവലിൽ നിന്ന് എടുത്തിട്ടുള്ള മാപ്പാണ്. ഈ ദേവികുളം ഡിവിഷന്റെ പടിഞ്ഞാറ് അതിരിലാണ് തൊടുപുഴ താലൂക്ക് കിടക്കുന്നത്. ഇതിലെ റെഫറൻസ് പറയുന്നതിനകത്ത് ഡിസ്ട്രിക്ട് ബൗണ്ടറി പറയുന്നുണ്ട്, താലൂക്ക് പറയുന്നുണ്ട്, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് പറയുന്നുണ്ട്, coffee tea and other estates പറയുന്നുണ്ട്, റോഡ്സ് പറയുന്നുണ്ട്, ലേക്ക് പറയുന്നുണ്ട്, റിവർ ആൻഡ് സ്ട്രീം പറയുന്നുണ്ട്, ഹിൽസ് പറയുന്നുണ്ട്, ലൈറ്റ് റെയിൽവേ പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ദേവികുളം ഡിവിഷന്റെ മാപ്പിനകത്ത് പ്രധാനമായിട്ട് റെഫറൻസിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഒരു ഫോറസ്റ്റ് ലാൻഡ് ഉള്ളതായിട്ടോ ഒരു റിസർവ് ഫോറസ്റ്റ് ഉള്ളതായിട്ടോ ഇതിൽ പറയുന്നില്ല. എന്നാൽ തൊടുപുഴ താലൂക്കിന്റെ മാപ്പ് എടുത്തപ്പോൾ ആ തൊടുപുഴ താലൂക്കിന്റെ മാപ്പിനകത്ത് റിസർവ് ഫോറസ്റ്റ് എന്ന് സ്പെസിഫിക് ആയിട്ട് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കരിമണ്ണൂർ, കാരിക്കോട് വില്ലേജുകളിൽ കിടക്കുന്ന ഭൂമിക്കുള്ളിനകത്ത് റിസർവ് ഫോറസ്റ്റ് സ്പെസിഫിക് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആധികാരികമായിട്ടുള്ള ഈ രേഖകളൊക്കെ നിലവിൽ നമ്മുടെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ കൈവശത്തിൽ ഉള്ളതാണ്. ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ കോടതി, കാരണം കോടതികൾ എപ്പോഴും കോടതിയിൽ കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി എപ്പോഴും ഇത് പ്രഖ്യാപിക്കുന്നത്. അതിന് ബന്ധപ്പെട്ടവര് കോടതിയെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം. കോടതിക്ക് ഇപ്പോഴും ആ നമ്മുടെ ഈ കേസിനകത്ത് വന്നിട്ടുള്ള കക്ഷികളുടെ പെരുമാറ്റങ്ങളിൽ സംശയമുള്ളതുകൊണ്ട്, അങ്ങനെ സംശയമുള്ളത് കൊണ്ടാണ് പല ചില ഉദ്യോഗസ്ഥന്മാരെ പോലും കോടതിയിൽ നേരിട്ട് വിളിച്ചു വരുത്ത വിളിച്ചു വരുത്തേണ്ട സാഹചര്യങ്ങൾ തന്നെ ഉണ്ടായത്. കേസുമായി ബന്ധപ്പെട്ട് ഉള്ള ചുമതലകൾ നടത്തി കോടതിയെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമിക്കസ് കുറിയെയും അതുപോലെ സെൻട്രൽ എംപവർ കമ്മിറ്റിയെ നിയമിച്ചിരിക്കുന്നത്. സെൻട്രൽ എംപവർ കമ്മിറ്റി ഒരു രേഖ ആവശ്യപ്പെട്ടിട്ട് അത് ഹാജരാക്കാൻ വേണ്ടി സാധിക്കത്തില്ല എന്നുള്ളൊരു മറുപടി കൊടുത്തപ്പോൾ അത് കോടതി വളരെ ഗൗരവമായിട്ട് കണ്ടു. കോടതിയുടെ മുന്നിൽ ഇപ്പോഴും ഉണ്ട്, അവിടെ ആയിരക്കണക്കിന് കർഷകർ അവിടെ അധിവസിക്കുന്നുണ്ട്. അവർക്ക് കോടതിയുടെ ഒരു വെർഡിക്റ്റ് കൊണ്ട് ഇഞ്ചുറി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് സത്യാവസ്ഥ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതുവരെ സത്യ യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ കോടതിയിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പരിപൂർണമായും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. റീസെന്റ് ആയിട്ട് ഗവൺമെന്റ് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറിന്റെ നോട്ടിഫിക്കേഷൻ ഇല്ല, പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലത്തിന്റെ നോട്ടിഫിക്കേഷനേ ഉള്ളൂ. ഗസറ്റ് നോട്ടിഫിക്കേഷൻ ആണ് യഥാർത്ഥമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഏരിയ കാർഡമം ഹിൽ ഏലമലക്കാടുകൾക്കുള്ളിലല്ല എന്ന് വ്യക്തതയോടുകൂടി പറയാൻ വേണ്ടിയിട്ട് ഇതുവരെയും ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. കോടതിയും ആ ഒരു ഉത്തരവാണ് നിലവിൽ ചോദിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ഒരു റിപ്പോർട്ട്, ഒരു അഫിഡവിറ്റ് കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ ഇവിടെ ആശങ്കകൾ സൃഷ്ടിക്കുക, ഇവിടുത്തെ ജനങ്ങളെ പാനിക്കാക്കുക, അതാണ് ഇപ്പൊ നിലവിൽ നടക്കുന്ന സ്ഥിതിവിശേഷം. കോടതി ഇപ്പൊ ഈ കേസ് സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി ഫൈനൽ അന്തിമമായിട്ട് വാദം കേൾക്കാൻ വേണ്ടിയിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുക. ആ സമയത്തിനോടകം തന്നെ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കോടതിയുടെ മുമ്പാകെ എത്തിയില്ലെങ്കിൽ, ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ കോടതിയെ അറിയിച്ചില്ലെങ്കിൽ, കോടതി തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഉത്തരവ് ഉണ്ടാകാൻ ഇടയായാൽ അത് ഇവിടുത്തെ ജനങ്ങളെ അത് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും.
ഈ മറ്റൊരു കാര്യം കൂടി, ഒരു കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തേണ്ടത്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഏല കർഷകരുടെയും സി എച്ച് ആർ മേഖലയിലെ ഭൂമിയുടെ വിഷയവും ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ട്. അപ്പൊ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ചില സംഘടനകൾ വലിയ തോതിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്താനെന്ന രൂപത്തിൽ കർഷകരിൽ നിന്ന് പണം കളക്ട് ചെയ്തുവെന്നും അത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരു ആരോപണം പോലും സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും കർഷക സംഘടന അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലൊരു പണം കളക്ഷൻ എടുക്കുകയും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തതായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് പണപ്പിരിവ് നടത്തിയിട്ടുള്ളതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതിയിൽ നിലവിൽ നടക്കുന്ന ആ കേസിൽ ഒന്നാമത്തെ കക്ഷികളായിട്ട് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനും, രണ്ടാമത്തെ ഹർജിക്കാരായിട്ട് കാർഡമം ഗ്രോവേഴ്സ് യൂണിയൻ കമ്പവും, അതുപോലെ ഉടുമ്പിഞ്ചോല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഫാർമേഴ്സിന്റെ ഒരു സൊസൈറ്റിയും, ഇങ്ങനെ മൂന്ന് പേര് മാത്രമേ നമ്മുടെ ഈ കാർഡമം ഹിൽ ഏരിയയിൽ നിന്ന് ഈ കേസിനകത്ത് നിലവിൽ കക്ഷി ചേർന്ന് കേസ് നടത്തുന്നുള്ളൂ.
അവരാണോ ഈ പണം പിരിച്ചത്? ഈ പറയുന്ന കാര്യം
ഈ ഇവരാരും പണം ഇവരാരും പൊതുജനങ്ങളിൽ നിന്നും പണം പിരിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുള്ളതായിട്ടൊന്നും ഞങ്ങളുടെ അറിവിലില്ല. എന്നാൽ പുതിയതായിട്ട് രൂപീകരിച്ച ചില സംഘടനകൾ അവർ കേസ് നടത്തുന്നു എന്നുള്ള വ്യാജേന അവർ വ്യാപകമായിട്ട് പണപ്പിരിവ് നടത്തുന്നുള്ളതായിട്ട് ഇത് കേട്ട് കേട്ടറിവ് ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ ഏലം കൃഷി മേഖലയിൽ എത്രമാത്രം കർഷകരുടെ പിന്തുണയുണ്ട്? ഷൈൻ വർഗീസ്,
മൂവായിരത്തിലധികം ആളുകൾ ഇപ്പൊ വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷനിലെ അംഗങ്ങളായിട്ടുണ്ട്.
ഏകദേശം എത്രമാത്രം കർഷകരെ ഈ മേഖലയിലെ ചെറുതും വലുതുമായി എത്രമാത്രം കർഷകരെ ഈ ഈ ഇത് ബാധിക്കുന്നുണ്ട്? അത് സംബന്ധിച്ചൊരു കണക്ക് നിങ്ങൾ പരിശോധിച്ചു?
അല്ല, പരിശോധിച്ചിട്ടുണ്ട്. കാരണം കാർഡമം മേഖലയിൽ ഏകദേശം ആറ് ലക്ഷത്തിലധികം കുടുംബങ്ങൾ, അധികം ജനങ്ങൾ അത് വസിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നിരവധിയായിട്ടുള്ള തൊഴിലാളികളുണ്ട്. ഇവരെ എല്ലാം ഇത് ദോഷകരമായിട്ട് ബാധിക്കും. ദോഷകരമായ ഒരു വിധി ഈ ഒരു കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകാനിടയായാൽ.
റസാഖെ, ഇതുപോലെ ആറ് ലക്ഷത്തിലധികം വരുന്ന ആളുകൾ, പിന്നെ അവരുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർ, അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലെടുത്ത് ജീവിക്കുന്നവർ, അത് വരുമ്പോഴേ ലക്ഷക്കണക്കിന് ആളുകൾ വരും. അതായത് യഥാർത്ഥത്തിലുള്ള ആറ് ലക്ഷം പേരെ ബാധിക്കുമ്പോൾ പരോക്ഷമായി ബാധിക്കുന്ന അതിന്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും വരുമെന്നാണ് ഈ മേഖല നിന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, ഈ വിദേശ നാണ്യം നേടിത്തരുന്നതിൽ നമ്മുടെ സംസ്ഥാനത്തിന് വിദേശ നാണ്യം നേടിത്തരുന്നതിൽ വലിയ പങ്കാണ് ഈ കാടകം മേഖല വഹിക്കുന്നത്. ഇതെല്ലാം അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഗവൺമെന്റ് കടക്കുന്നു. അങ്ങനെ കടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനേക്കാളും വലിയൊരു ആദായം പേഴ്സണലായിട്ടോ ഈ ഭരണ ഭരണതലത്തിൽ ഇരിക്കുന്നവർക്ക് പേഴ്സണലായോ അല്ലാതെയോ ലഭിക്കണം. അങ്ങനെ വേണ്ടേ നമുക്ക് കരുതാൻ?
അല്ല, രണ്ട് കാര്യങ്ങളാ. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോ ഇത് അംഗീകരിക്കപ്പെട്ടാൽ അഞ്ച് ശതമാനമല്ല ഏഴ് ശതമാനം വനം കുറയും കേരളത്തിൽ. ഏഴ് ശതമാനം കുറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ സമാനം പറയണം. കാരണം ഫണ്ടെല്ലാം വിദേശത്തുനിന്നാ വാങ്ങിച്ചേക്കണേ. ഈ ഏഴ് ശതമാനം ഇത് കുറയുമ്പോ ഒട്ടേറെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരുപാട് സ്റ്റാഫുകളെ കുറയ്ക്കേണ്ടി വരും. കാരണം ഇപ്പൊ നമുക്ക് ഏഴായിരം തോളം ഉണ്ട്, എഴുപതോളം I F എസുകാരുണ്ട്. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇത്രയും വനം ഉള്ളത് കൊണ്ടാണ് ഇത്രയും സ്റ്റാഫിനെ അതിന്റെ പാറ്റേൺ നിർണ്ണയിക്കുന്നത് സ്ഥലത്തിന്റെ വിസ്തൃതിയോട് കൂട്ടിയാണ്. അപ്പോ ഈ ഈ ഭൂമി വിട്ടുപോകുന്നു. പുതിയ വനനിയമം അനുസരിച്ച് ഇവിടുത്തെ കുറിഞ്ഞി സാങ്ച്വറി പോലുള്ള ഒട്ടനവധി കാര്യങ്ങൾ പോകുന്നു. ഇ എഫ് എൽ പോലുള്ള സ്ഥലങ്ങളിലൂടെ നാൽപ്പതിനായിരം ഏക്കർ വന്നത് പോകുന്നു. അങ്ങനെ പോയി കഴിയുമ്പോ കേരളത്തിലെ വനവിസ്തൃതി ഇരുപത് ശതമാനത്തിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോ ഇവർക്ക് നിലനിൽപ്പില്ലാത്ത ഒരു വലിയ അവസ്ഥയെ സ്റ്റേറ്റ് ഇപ്പൊ നേരിടുന്നുണ്ട്. ഒന്ന് ഈ വിഷയത്തിലും എല്ലാം കൂടി കൂടി. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷം സർവേ റിപ്പോർട്ട് മൊത്തം എടുത്തു, ഫോറസ്റ്റിന്റെ എല്ലാ വർഷത്തെയും സർവേ റിപ്പോർട്ട് എടുത്തു. ഇത് വനമായിട്ട് തന്നെ ഫിക്സ് ചെയ്താ അവർ പോയേക്കണത്. ഈ വനം ഫിക്സ് ചെയ്യുമ്പോ ആ സർവേ മേഖലകളിൽ അവർ പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ നിലവിൽ ഗവൺമെന്റും ഒരു പ്രതിസന്ധിയിലാണ്. വനമല്ലാത്തതിനെ വനമാണെന്ന് ധരിപ്പിച്ച് വിദേശ ശക്തികളിൽ നിന്ന് പണം വാങ്ങിച്ചിരിക്കുന്നു. ഇപ്പൊ ഇത് വനമല്ല എന്ന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്ന സാഹചര്യമാണ് പ്രധാനമായിട്ട്. ഈ എന്തിനാണ് തകച്ചപ്പെട്ടത്? ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. നമ്മളിപ്പോ നൂറ് വർഷത്തെയും നൂറ്റമ്പത് വർഷത്തെയും രേഖ ചെയ്യുന്നുണ്ടല്ലോ. കൊച്ചി രാജ്യത്തിന്, തൃശ്ശൂർ മുതൽ കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മേഖലയ്ക്ക് സ്വതന്ത്ര ഭൂമി ഉണ്ടായിട്ട് ഒരു പത്ത് ശതമാനം ഭൂമി സ്വതന്ത്ര ഭൂമിയുണ്ട്, ബാക്കി ഭൂമി ഉണ്ടായിട്ട് നൂറ് കൊല്ലമായുള്ളൂ. ഒരു തർക്കവും ഈ സർക്കാരുകൾക്കില്ലല്ലോ. നമുക്ക് നൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിൽ സ്വതന്ത്ര ഭൂമി ഇവിടെ കിട്ടിയിട്ടുണ്ട്. പല മേഖലയിലും തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നിടത്ത് സർവ്വ സ്വാതന്ത്ര്യമായി ഭൂമി അനുവദിച്ചെടുത്ത് കൊച്ചിയിൽ അനുവദിച്ചിട്ടില്ല. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മാത്രമേ സ്വതന്ത്ര ഭൂമി കൊടുത്തിട്ടുള്ളൂ. അവിടെ ഈ പറയുന്ന രേഖ തപ്പലില്ലല്ലോ. നമ്മൾ നൂറ്റമ്പത് ഇരുന്നൂറ് വർഷത്തെ രേഖ എന്തിന് തപ്പണം? നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലേക്ക് വന്നില്ലേ? പുതിയ രാജ്യം ഉണ്ടായില്ലേ? പുതിയ സ്റ്റേറ്റ് ഉണ്ടായില്ലേ? അവിടെ പുതിയ നിയമം ഉണ്ടായില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തില് വനനിയമം ഉണ്ടായില്ലേ? ഈ അതിരടയാളം തിരിച്ചുകൊണ്ട് ജനവാസമില്ലാത്ത വനങ്ങളെ തിരിച്ച് ഇവർക്ക് ഫൈനൽ ചെയ്യാൻ എന്താണ് സ്റ്റേറ്റിന് തടസ്സം? എന്താണ് ഇവരുടെ പണി? അപ്പൊ ഇത് ഒരു അലങ്കോലപ്പെട്ട ബ്രിട്ടീഷുകാരൻ ഭയപ്പെട്ട പോലെ ഈ വിഭാഗത്തിന് ഭരണം കൊടുത്തിട്ട് പോയാൽ ഇത്രയും മഹത്തായ ഒരു രാജ്യം എങ്ങനെ പോകുമെന്ന് ആശങ്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സമൂഹത്തിനെ ഏൽപ്പിച്ചിട്ട് പോകാനുള്ള അവരുടെ ആശങ്ക അത് തന്നെ പങ്കുവച്ചിരുന്നു. അത് വാസ്തവമാണെന്നാണ് നമ്മുടെ പല കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതിന് ഈ ഈ ഭൂമിയുടെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രീൻ ഇന്ത്യ മിഷനുമായി ബന്ധപ്പെട്ട കാര്യം കൂടി കൂട്ടി വായിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഗ്രീൻ ഇന്ത്യ മിഷന്റെ ഭാഗമായിട്ട് കേരളം കർഷകരിൽ നിന്നും പിടിച്ചെടുത്ത് പുതിയതായി വനമാക്കേണ്ടത് ഒമ്പതിനായിരത്തി മുന്നൂറിലധികം വരുന്ന ഹെക്ടർ ഭൂമിയാണ്. അതിന് ഈ അവശേഷിക്കുന്നത് അവരുടെ കണക്ക് പ്രകാരം ഈ ഗ്രീൻ ഇന്ത്യ മിഷന്റെ സൈറ്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് അതായത് മൂവായിരത്തിലധികം ഏക്കർ കൂടി അല്ലെങ്കിൽ ഹെക്ടർ കൂടി പിടിച്ചെടുത്ത കർഷകരുടെ ഭൂമി പിടിച്ചെടുത്താൽ ഗ്രീൻ ഇന്ത്യ മിഷനുമായി ബന്ധപ്പെട്ടുള്ള കോടാനുകോടി രൂപ കണക്കില്ലാത്ത പണം നമുക്ക് എത്തിച്ചേരും. അത് ആർക്ക് എത്തിച്ചേരുന്നു, ആര് വിനിയോഗിക്കുന്നു എന്നത് സംബന്ധിച്ചത് വ്യക്തത പോരാ. അത് വനം വകുപ്പിൽ അല്ലെങ്കിൽ ഈ പറയുന്ന എൻ ജി ഒകളിലേക്കോ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. എന്തായാലും കർഷകർ കൈവച്ച് വെച്ചിരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കണമെന്ന് തന്നെയാണല്ലോ ഗ്രീൻ ഇന്ത്യ മിഷൻ പറയുന്നത്.
അതെ,
അത് ഒമ്പതിനായിരത്തി മുന്നൂറിലധികം വരുന്ന ഹെക്ടർ വരുന്നു. ഇനി പിടിച്ചെടുക്കാനുള്ള മൂവായിരത്തി സംതിങ് ആണ്. ഇതിന്റെ പണം രണ്ട് തവണകളായി വാങ്ങിക്കഴിഞ്ഞു. അടുത്തതും വാങ്ങണമെങ്കിൽ ഈ പറയുന്ന സി എച്ച് ആർ വനം എന്ന ഗണത്തിൽപ്പെടുത്തിയാൽ ഈ പ്രശ്നം പരിഹരിച്ച് ഇവർക്ക് തടിതപ്പാൻ കഴിയുമോ?
ആ അതാണ് അതിന്റെ ലക്ഷ്യം. അതായത് ഈ ഗ്രീൻ ഇന്ത്യ മിഷന്റെ പ്രോജക്റ്റിന്റെ ആദ്യം കൊടുത്തിരിക്കുന്ന ഫണ്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴായിരം കോടി രൂപയാണ്. ഈ നാൽപ്പത്തി ഏഴായിരം കോടി രൂപ ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന പദ്ധതിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് മുഴുവൻ പശ്ചിമഘട്ടം കേന്ദ്രീകരിച്ചാണ് ഈ പൈസ ചെലവിടുന്നത്. ഈ നാൽപ്പത്തി ഏഴായിരം കോടി രൂപയും ചെലവിടുന്നത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ഡി എഫ് ഒമാരാണ്. ഡി എഫ് ഒമാരാണ് ഇത്രയും. അവരെന്നിട്ട് അവരുടെ ബിനാമികളായിട്ടുള്ള കോൺട്രാക്ടർമാരെ വെച്ചിട്ടാണ് ഈ പൈസയെല്ലാം ചെലവഴിച്ചത്. അത് കൃത്യമായും വലിയൊരു തുക ഇങ്ങനെ ഒഴുകി മറഞ്ഞുകൊണ്ടിരിക്കും. ഇത് വൈറ്റ് മണിയാണ്. പക്ഷേ ഇതിനേക്കാൾ അധികം ബ്ലാക്ക് മണി നമ്മുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങളിലും ഇതിന്റെ ഭാഗമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആഗോള താപനം പിടിവിട്ട നിലയിലേക്ക് ലോകത്ത് മാറുമ്പോൾ വ്യവസായ രാജ്യങ്ങൾക്കെതിരെ ലോകം ഉയർത്തെഴുന്നേക്കും. അമേരിക്കക്കെതിരെ യൂറോപ്പിലെ ജനങ്ങൾ ശക്തമായ എതിർപ്പിലാണ്. നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ എതിർപ്പിനെ തടയിടണമെങ്കിൽ ലോകത്തെവിടെയെങ്കിലുമൊക്കെ മര മരങ്ങൾ വളരുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് മരങ്ങൾ വളർത്തിയെടുത്ത് ആഗോളതാപനത്തിന്റെ തോത് പരമാവധി കുറയ്ക്കുവാൻ വേണ്ടിയാണ് യു എൻ ഡി പി വഴി പൈസ കൊടുക്കുന്നത്. അപ്പോ അലാസ്കയിലോ അന്റാർട്ടിക്കയിലോ മരങ്ങൾ വളരില്ല, സഹാറയിൽ വളരില്ല. ഇത് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഉള്ള പ്രദേശങ്ങളേ ഉള്ളൂ ലോകത്ത്. അത് വളരെ കുറവാണ്. അത് അതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് പശ്ചിമഘട്ടം. അപ്പൊ ഈ പശ്ചിമഘട്ടത്തെ മുന്നോട്ടുകൊണ്ട് നാൽപ്പത്തി ഏഴായിരം കോടി രൂപ കൊടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ പൈസ വാങ്ങിക്കൊണ്ട് ഇവിടുത്തെ കർഷകരെ പുറന്തള്ളി വനമാക്കി മാറ്റുന്ന കാര്യത്തിന്റെ രാഷ്ട്രീയ തീരുമാനമെടുക്കുന്നതിന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബ്ലാക്ക് മണി അടിയിലൂടെ തള്ളിയിട്ടുണ്ട്. അതാണ് അശോക ട്രസ്റ്റിലൂടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിന്റെ സാമ്പത്തികം നമ്മൾ പരിശോധിക്കണം. ഇവിടെ നാൽപ്പത്തി ഏഴായിരം കോടി രൂപ യു എൻ ഡി പിയുടെ ഫണ്ട് കൊടുക്കുമ്പോൾ അടിയിലൂടെ കൈമടക്ക് അതിനേക്കാൾ കൂടുതൽ കൊടുത്തുവിടുന്നുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കുമ്പോൾ അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന സാമ്പത്തിക മൂല്യം അതിന്റെ പത്തിരട്ടിയാണ് ആഗോള കുത്തകകൾക്ക് കിട്ടുന്നത്. അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേന്ദ്ര വനസംരക്ഷണ നിയമം കൊണ്ടുവന്നത്. ഇന്ത്യൻ ജനസംഖ്യയുടെ ഒൻപത് ശതമാനം ആളുകളെ, ഏതാണ്ട് അഞ്ചര കോടി ആളുകളെ തെണ്ടികളാക്കി തെരുവിലേക്ക് തല്ലി ഓടിച്ചു അവർ.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സായുധ സമരത്തിലേക്കാണ് അത് എത്തിയത്, ഏറ്റവും വലിയ അൺട്രസ്റ്റിലേക്ക്. ഇപ്പോൾ നമ്മുടെ ഈ ജില്ലയിൽ നടപ്പാക്കാൻ പോകുന്ന, സർക്കാരിന്റെ പങ്കോടുകൂടി നടപ്പാക്കാൻ പോകുന്ന ഈ കാര്യം ഉണ്ടായാൽ റസാഖ് സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള സാഹചര്യമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിവിടെ കലാ കലാ കലാപത്തിന് സമാനമായ അന്തരീക്ഷവും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ മുഴുവൻ തന്നെ നശിപ്പിച്ചുകൊണ്ട് സ്വസ്ഥവും സുസ്ഥിരവുമായ ജനജീവിതത്തെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങളെ കലാപകാരികളാക്കി മാറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ കള്ളരേഖകൾ ഉണ്ടാക്കുകയും കള്ളത്തരങ്ങൾ പറയുകയും കോടതി വിധികൾ സമ്പാദിക്കുകയൊക്കെ ചെയ്യുന്ന ആസൂത്രിത പ്രവർത്തനം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട ഉത്തരവാദിത്തമാണ് ആർക്കുള്ളത്? ഈ സർക്കാരുകൾക്കുള്ളത്. അവരത് ചെയ്യുന്നില്ല. ഇനി അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? ജനപ്രതിനിധികൾക്കാണ്. ആരെ? നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അഞ്ച് എം എൽ എമാരുണ്ടല്ലോ നമ്മുടെ ഇടുക്കി ജില്ലയിൽ. അപ്പോ ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്ന് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ഈ കൊള്ളനായകർക്കെതിരെയുള്ള ശബ്ദമുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഒരു പരിധി വരെ നമ്മുടെ സമൂഹം ഇത് തിരിച്ചറിയുന്നത്. മറ്റ് പ്രദേശങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, അതായത് ഇപ്പോ കേന്ദ്ര വന സംരക്ഷണ നിയമ ഭേദഗതി വന്നു. ഈ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ എത്രയധികം കർഷകർ അവർ നേരിടുന്ന ഈ ഭൂപ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി മാറുമായിരുന്നു. ഒറ്റ കൃഷിക്കാരനെയും അതിൽ നിന്ന് ഒഴിവാക്കുകയില്ല എന്നുള്ള ഡെഡിക്കേഷനോട് കൂടിയാണ് ഇവിടുത്തെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും കർഷക സംഘടനകളും ഒന്നിച്ചു നിൽക്കുന്നത്. അപ്പോ ഈ ജനതയുടെ സുസ്ഥിരമായ ജീവിതത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, നമ്മുടെ കർഷക സംഘടനകളുണ്ട്, നമ്മുടെ ഭരണകൂടം ഒട്ടാകെയുണ്ട്. അവരെല്ലാവരും അവരുടെ എല്ലാവരുടെയും സൗകര്യവും അവരുടെ സൗമനസ്യവും എല്ലാം കൈപ്പറ്റിക്കൊണ്ട് കള്ളരേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് കർഷക കുടുംബങ്ങളെ തെരുവിലേക്ക് വലിച്ചെറിയുകയാണ്. എൺപതിലെ വനസംരക്ഷണ നിയമത്തിലൂടെ അന്നത്തെ ജനസംഖ്യയുടെ ഒമ്പത് ശതമാനം ആളുകളെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞതിന് തുല്യമായി ഇടുക്കി ജില്ലയിലെ മലയോരത്തെ കർഷക ജീവിതത്തെ മുഴുവൻ വലിച്ചെറിയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ ജനകീയ പ്രതിരോധമാണ് ഉയർന്നു വരേണ്ടത്.
യെസ്, അവസാനമായി ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഈ ചർച്ച കണ്ടു കൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ എന്താണ് പറയുക?
പ്രേക്ഷകരോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങള് ഇതിന്റെ ഭീകരാവസ്ഥ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതനുസരിച്ചുള്ള ഒരു പ്രവർത്തനങ്ങൾ അതിലേക്ക് ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനും അത് സാധിച്ചിട്ടില്ല. ജനങ്ങള് കൃത്യമായ ബോധവാന്മാരാകണം. വലിയൊരു അപകടമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
പ്രത്യേകിച്ച് ഈ ഏല കൃഷി ചെയ്യുന്ന കർഷകരെങ്കിലും വിഭിന്നമായി ചിന്തിക്കുന്നവർ ഈ ഈ കേസുമായി ബന്ധപ്പെട്ടെങ്കിലും സഹകരിക്കണം അല്ലെ?
കാരണം തീർച്ചയായും കേസുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നത് മാത്രമല്ല, ഇതിനകത്ത് ഈ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകളെ ഒറ്റപ്പെടുത്തണം.
നിങ്ങൾ വ്യത്യസ്ത രീതിയിൽ പോകുന്നുണ്ട്.
നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ട് നമ്മളെ ഒറ്റ കൊടുക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ സി എച്ച് ആർ മേഖല എന്ന് പറയുന്ന ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു സെന്റ് ഭൂമി, വനഭൂമി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ വനഭൂമി ഉണ്ട് എന്ന് നമ്മൾ കോടതിയിൽ അഡ്മിറ്റ് ചെയ്യണം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുണ്ട്. അത് നമ്മൾ അവരെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഭൂമി നമ്മുടെ കാലാകാലങ്ങളായി നമ്മുടെ പൂർവികര് വില കൊടുത്ത് വാങ്ങിച്ചതും ലീസ് ലീസിനത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതും അതുപോലെ ലേലം ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതുമായ ഭൂമി പിന്തുടർച്ചാവകാശ പ്രകാരം നമ്മൾ കൈവശം വെച്ച് തുടർന്ന് പോരുന്നതാണ്. അതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാർ നമുക്ക് പട്ടയങ്ങൾ പതിച്ചു തന്നിട്ടുള്ള ഭൂമിയായത്. ഇതിനകത്ത് വനമുണ്ട്. ഇവിടെ ഒരു പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം വനമുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്ന ആളുകളെ നമ്മൾ അത് നമ്മൾ തിരിച്ചറിയണം. ഇതിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം. അതനുസരിച്ച് ശക്തമായി നമ്മുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടിലേക്ക് നമ്മൾ ഓരോരുത്തരും ശക്തമായിട്ട് കടന്നു വരണം. ഇല്ലെങ്കിൽ ഈ ദുഷ്ടശക്തികൾ എല്ലാവരും കൂടെ കൂടി നമ്മളെ ഇവിടെ നാട്ടിൽ പുറത്താക്കും.
എസ് റസാഖ്
തീർച്ചയായിട്ടും ഇടുക്കി ജനത ഈ കാര്യത്തിൽ ജാഗ്രതയോടെ തന്നെ ഉണരണം. ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന കൂട്ടായ്മകൾ സഹകരിക്കണം. ഭിന്ന നിലപാടുകളുള്ളവർ അടിയന്തരമായി ഈ കേസിൽ പരസ്പരം ആശയവിനിമയത്തിലൂടെ അത് മാറ്റം വരുത്തി ഒറ്റക്കെട്ടായി മുന്നേറാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ഈ പറഞ്ഞ് അവസാനിപ്പിക്കും.
അല്ല, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് പരസ്യ വിചാരണയ്ക്ക് വിധേയമാണ് എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഒരു ആത്മപരിശോധന. നിങ്ങൾ ആർക്കു വേണ്ടിയാണ്? രാവിലെ ആറു മണിക്ക് കിഴക്ക് വെള്ളം കീറുമ്പോൾ രാഷ്ട്രസേവനത്തിനിറങ്ങുന്ന രാഷ്ട്രീയ തൊഴിലാളികൾ ധാരാളമുണ്ട്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് നിലപാടെടുക്കുന്നത്? ഈ ജനത ഇവിടെ ഇല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയത്തിനോട് പ്രാധാന്യമുണ്ട്? ആർക്കു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നെഞ്ചിൽ തൊട്ട് ഒരു ആത്മപരിശോധന നടത്താം ഇടുക്കി ജില്ലയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വം എന്നാണ്.